ഭൂതദ്വീപുകളുടെ സമ്മാനങ്ങൾ. ചില കാര്യങ്ങളോട് തോന്നുന്ന കൗതുകം പിന്നീട് വലിയ സ്നേഹമോ അടുപ്പമോ ആയി വളരാറുണ്ട്. അത്തരമൊരു കൗതുകമായിരുന്നു എനിക്ക് ഫിലിപ്പീൻസ് ഭാഷ. ദുബായിലെത്തിയ കാലം മുതൽ ഒരുപാട് ഫിലിപ്പീനികളുടെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. നല്ലോണം അധ്വാനിക്കുന്നവരും അതുപോലെ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയ പണം നല്ലോണം ചെലവാക്കുന്നവരുമാണ് ഫിലിപ്പീനികൾ. പല കമ്പനികളിലെയും ടെക്നിക്കൽ സ്റ്റാഫുകളും കപ്പലുകളിലെ മറൈൻ സ്റ്റാഫുകളിൽ കൂടുതലും ഫിലിപ്പീനികളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അധ്വാനം, അറിവ്, ആത്മാർത്ഥത തുടങ്ങിയ ഗുണങ്ങളാവാം ഇതിന് കാരണം. ഭൂമിശാസ്ത്രപരമായി പശ്ചിമ ശാന്തസമുദ്രത്തിലെ 7000-ലധികം ദ്വീപുകളുടെ സമൂഹമാണ് ഫിലിപ്പീൻസ്. പക്ഷേ ഇവയിൽ ജനവാസമുള്ള ദ്വീപുകൾ 700 എണ്ണം മാത്രമാണ്. സ്പെയിനിന്റെയും അമേരിക്കയുടെയും കോളനിയായിരുന്ന ഫിലിപ്പീൻസിൽ സ്പെയിൻ, ലാറ്റിൻ അമേരിക്ക, USA എന്നിവിടങ്ങളിലെ സംസ്കാരങ്ങളുടെ പ്രതിഫലനം കാണാനാകും. ചൈനീസ് കുടിയേറ്റക്കാരുടെ ജീവിത രീതിയും ഇവരിൽ കാണാനാകും. പ്രാസമൊപ്പിച്ച പോലെയുള്ള അവരുടെ തകാലോ ഭാഷ കേൾക്കാൻ അക്കാലം മുതലേ വലിയ താൽപ്പര്യമായിരുന്നു. ഫിലിപ്പീൻസിലേക്ക് പോയതിനും ഒരു പ്രത്യേകതയുണ്ട്. കാരണം മറ്റുള്ള രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ ബിസിനസിന്റെ ആവശ്യാർത്ഥം അവിടുത്തെ ഗവൺമെന്റുകളോ അസോസിയേഷനുകളോ സംഘടനകളോ ക്ഷണിച്ചിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ ആദ്യമായി ടൂറിസ്റ്റ് വിസയിൽ പോയ നാട് ഫിലിപ്പീൻസാണ്. ദുബായ് ജെം സ്കൂളിലെ ഫിലിപ്പീനിയായ ആർട്ട് ടീച്ചർ ചെറീന മറിയമാണ് ഫിലിപ്പീൻസിനെ പറ്റി കൂടുതൽ പറഞ്ഞു തന്നത്. അന്ന് ദുബായിൽ ഞാൻ ക്രാഫ്റ്റിന്റെ 3-4 ഷോപ്പുകൾ തുറന്നിരുന്നു. ക്രാഫ്റ്റിനോടുള്ള എന്റെ താല്പര്യം കണ്ടിട്ടാവാം അവർ എന്നോട് ഫിലിപ്പീൻസിനെ പറ്റി സംസാരിച്ചത്. അവിടെ ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കളെപ്പറ്റിയും അവിടുത്തെ കരകൗശല മേഖലയെക്കുറിച്ചുമുള്ള അവരുടെ വിവരണം 2003 എന്നെ ഒരു മാസത്തെ ടൂറിസ്റ്റ് വിസ എടുപ്പിച്ച് ഫിലിപ്പീൻസിന്റെ തലസ്ഥാന നഗരിയായ മനിലയിൽ എത്തിച്ചു എന്ന് ചുരുക്കി പറയാം. ഹോട്ടൽ മുറികളൊന്നും ബുക്ക് ചെയ്യാത്തതിനാൽ എയർപോർട്ടിൽ നിന്നും ടാക്സി എടുത്ത് നേരെ പോയത് ഒരു ചെറിയ ഹോട്ടലിലേക്കായിരുന്നു. 1200 ഫിലിപ്പീൻ പെസോ ആയിരുന്നു ദിവസ വാടക. മുൻകൂട്ടി ബുക്ക് ചെയ്യാത്തതിനാലും എത്തിയ സമയം രാവിലെ 9 മണി കഴിഞ്ഞതിനാലും ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് ലഭിച്ചില്ല. ഞാൻ മുറിയിൽ ചെന്ന് സാധനങ്ങൾ അവിടെ വെച്ച് ഫ്രഷായി പുറത്തിറങ്ങി. മുറി കിട്ടിയെങ്കിലും ആ നേരത്തെ ഭക്ഷണം എനിക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ടി വരുമെന്ന് ഹോട്ടൽ ജോലിക്കാർ ആതിഥേയ മര്യാദയിൽ വിഷമത്തോടെയാണ് പറഞ്ഞതെങ്കിലും എനിക്കതൊരു ബുദ്ധിമുട്ടേ അല്ലായിരുന്നു. കാരണം ഒരു നാടിന്റെ സംസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവിടുത്തെ ഭക്ഷണം. പ്രത്യേകിച്ചും നമ്മൾ നാടൻ ഭക്ഷണമെന്ന് വിളിക്കുന്ന പ്രാദേശിക വിഭവങ്ങൾ. അതറിയാനും അവിടുത്തെ മണ്ണിനെയും മനുഷ്യരെയും മനസ്സിലാക്കി അവിടെയുള്ള പാഴ്വസ്തുക്കളെന്ന് പറഞ്ഞു കളയുന്ന വസ്തുക്കളിൽ നിന്നും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി അത് ദുബായ് മാർക്കറ്റിൽ എത്തിക്കുവാനും അതിലൂടെ ഫിലിപ്പീനിലുള്ള കുറച്ചു പേർക്കെങ്കിലും എന്നാലാവും വിധം ജോലി കൊടുക്കാനാകുമെന്നുമുള്ള ആഗ്രഹമാണ് എന്റെ യാത്ര എന്നതിനാൽ വഴിയോര കച്ചവടക്കാരുടെ അടുക്കൽ ചെന്ന് ഭക്ഷണം കഴിക്കുക എന്നതെനിക്ക് ഏതു നാട്ടിൽ ചെല്ലുമ്പോഴും ഏറെ സന്തോഷം തരുന്ന കാര്യമായിരുന്നു.
ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയ എന്നെ കാത്തിരുന്നത് വലിയ വിസ്മയങ്ങളായിരുന്നു. 2 റോഡ് ക്രോസ് ചെയ്ത് ഞാൻ എത്തിയത് 100ഓളം ഉന്തുവണ്ടികൾ നിരന്നിരുന്ന സ്ട്രീറ്റ് ഫുഡിന്റെ കലവറയിലേക്കായിരുന്നു. ചോറും മീനുമാണ് പ്രധാന വിഭവങ്ങൾ. ഓരോ ദ്വീപിലെയും ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കടൽ വിഭവങ്ങളാണ് അവിടുത്തെ പ്രധാന ഭക്ഷണം. 50ഓളം വിഭവങ്ങൾ ഓരോ ദ്വീപിന്റെയും തനതായ രുചിയിൽ ഉണ്ടാക്കുന്നു. കടപ്പുറത്ത് വില കുറഞ്ഞ് കിട്ടുന്ന കടൽ വിഭവങ്ങൾ പുഴുങ്ങിയോ പൊരിച്ചോ വരട്ടിയോ കറിയാക്കിയോ അവർ ഉന്തുവണ്ടികളിൽ വിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെ രുചിയാണ് ആ തെരുവ് വിഭവങ്ങൾക്ക്. ഇതിനു മുന്നേ ഇത്തരം വിഭവങ്ങൾ കണ്ടിട്ടുള്ളത് ഇന്തോനേഷ്യയിൽ പോയപ്പോഴായിരുന്നു. എന്തായാലും ഞാൻ അവിടമെല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. 2 മേശ വെച്ചവർ തട്ടുകടയുണ്ടാക്കുന്നു. ഓരോ മേശയിലും കല്ലുമ്മക്കായി, കക്ക, മറ്റു മീനുകളൊക്കെ പാകം ചെയ്യുന്നു. തോടുള്ള കടൽ വിഭവങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ആ തോടുകൾ ധാരാളമായി ഉണ്ടാകുമെന്നും അത് റോ മെറ്റീരിയലായി ഉപയോഗിക്കാമെന്നും ഞാൻ കണക്കുകൂട്ടി. അങ്ങനെ ഒരു തട്ടുകടയിൽ ചെന്നു. ചെറുപ്പക്കാരനായ മാർക്ക് ബെലയൂത്തും ഭാര്യയും അയാളുടെ 7 കുട്ടികളും ഒരു വളർത്തുമകളും ചേർന്നാണത് നടത്തുന്നത്. സിർണ എന്നാണ് വളർത്തുമകളുടെ പേര്. ഒരിക്കൽ കടലിൽ പോവുകയും പിന്നീട് ഒരിക്കലും തിരിച്ചു വരാതിരിക്കുകയും ചെയ്ത ഒരു കുടുംബത്തിലെ ഏക മകളായിരുന്നു അവൾ. 6-ാമത്തെ വയസ്സ് മുതൽ അവൾ ഇവർക്കൊപ്പം ജീവിക്കുന്നു. നല്ല സ്മാർട്ടായ കുട്ടിയാണെന്ന് പെരുമാറ്റത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനാവും. ഞാൻ അവരോട് ഇംഗ്ലീഷിൽ സംസാരിച്ചു. കാരണം മുറി ഇംഗ്ലീഷ് പറയാത്ത ഫിലിപ്പീനികളില്ല. ലെമൺ, ഉപ്പ്, മുളക് എന്നിവയിട്ടുണ്ടാക്കിയ സോസും അവരുടെ ചോറും അമോർ പോലുള്ള വലിയ ഫിഷും കഴിച്ചു. വില 80 ഫിലിപ്പീൻ പെസോ. ലോക്കൽ മാർക്കറ്റിൽ ഭക്ഷണത്തിന് ഇത്രയും പണം കുറവാണെങ്കിൽ റോ മെറ്റീരിയലിന് അതിലും വില കുറവായിരിക്കുമെന്നതായിരുന്നു എന്റെ ചിന്ത. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം അവിടെ കുറേ സമയം ചെലവഴിച്ചു. സംസാരിച്ച് നല്ല ഒരു സൗഹൃദമുണ്ടായപ്പോ മാർക്കിനോട് ചോദിച്ചു, കല്ലുമ്മക്കായയുടെയും കക്കയുടെയും തോടുകൾ എന്തു ചെയ്യും? അയാൾ പറഞ്ഞു, വിൽക്കും. എവിടെ? വീടിന്റെ അടുത്ത്. ഞാൻ വൈകുന്നേരം പോവും. എനിക്കവിടേക്ക് വരാൻ പറ്റുമോ? പിന്നെന്താ, ഞങ്ങൾക്കൊപ്പം വരൂ. അത് കേട്ടപ്പോൾ എനിക്ക് ആവേശമായി. ഞാൻ ചോദിച്ചു, എത്ര മണിക്ക് നിങ്ങൾ പോകും? ഞങ്ങൾ വൈകിട്ട് 6 മണിക്ക് കടയടച്ചു പോകും. എന്നാലേ 8 മണിക്ക് എത്തുകയുള്ളൂ. 2 മണിക്കൂർ യാത്രയുണ്ട്. വൈകിട്ട് വരാമെന്ന് മാർക്കിനോട് പറഞ്ഞ് അവിടെയൊക്കെ കറങ്ങി നടന്നു. ഇത്രയധികം തെരുവു ഭക്ഷണശാലകൾ എങ്ങനെ ഉണ്ടായെന്ന് പലരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായി. കാരണം അക്കാലത്ത് ജോലി ചെയ്താൽ കിട്ടുന്ന കൂടിയ ദിവസ ശമ്പളം പുരുഷന്മാർക്ക് 350 പെസേയും സ്ത്രീകൾക്ക് 180 പെസേയുമാണ്. ആഴ്ചയിൽ പകുതി ദിവസവും ജോലി ഉണ്ടാവുകയുമില്ല. ആ തുക കൊണ്ട് സുഗമമായ ജീവിതം അവർക്ക് സാധിക്കില്ല.
വിശ്വാസത്തിന്റെ ഭാഗമായി പുരുഷന്മാർ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നതിനാലും സ്ത്രീകൾക്ക് പ്രസവം നിർത്താൻ പാടില്ലാത്തതിനാലും ഓരോ കുടുംബത്തിലും ഒരുപാട് കുട്ടികളുണ്ടാകും. എല്ലാ ചെലവുകളും വഹിക്കാൻ കൂടുതൽ പണം ആവശ്യമാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും നടത്തുന്ന ഈ കടകളിലൂടെ അവർ പണം സമ്പാദിക്കുന്നു. അങ്ങനെ വൈകിട്ട് കടയടയ്ക്കാനുള്ള സമയമായപ്പോൾ അവരുടെ അടുക്കിലേക്ക് ചെന്നു. അവർ കടയടച്ചു. ടുക്ടുക്കാണ് യാത്രാവാഹനം. നമ്മുടെ മിനിലോറിയുടേതുപോലുള്ള മുഖമാണ് ടുക്ടുക്കിൻ്റേത്. നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് ബദലായുള്ള അവിടുത്തെ വാഹനമെന്ന് പറയാം. അങ്ങനെ മാർക്കും കുടുംബവും കൂടെ ഞാനും മാർക്കിന്റെ ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. എനിക്കകത്തിരിക്കാനുള്ള സീറ്റ് തരികയും കുട്ടികൾ വാഹനത്തിന്റെ സ്റ്റെപ്പിലിരിക്കുകയും ചെയ്തു. ഒരു അതിഥിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സ്നേഹവും ആവേശവും അവരുടെ മുഖത്തെനിക്ക് കാണാമായിരുന്നു. 2 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ അവിടെ എത്തി. ബോംബെയിലെ ചേരികളെ ഓർമ്മിപ്പിക്കുന്ന ഇടം. 800 കുടിലുകൾ. മണ്ണെണ്ണയിൽ കത്തുന്ന ടിന്നിന്റെ ചിമ്മിനി വിളക്കിന്റെ പ്രകാശം കാണാം എല്ലാ കുടിലുകളുടെയും മുന്നിൽ. സിനിമയിൽ കാണിക്കുന്ന ഒരു വൈഡ് ആംഗിൾ ഷോട്ട് പോലെ ആ കാഴ്ച ഞാൻ കണ്ടുനിന്നു. കുടിലുകളുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു കണ്ട ദൃശ്യങ്ങൾ. ഓരോ കുടിലിന്റെയും മുറ്റത്ത് ഷെല്ലുകൊണ്ടും കല്ലുമ്മക്കായുടെ തോടുകൊണ്ടും മനോഹരമായ ലാമ്പുകളും ഗിഫ്റ്റുകളും ഉണ്ടാക്കുന്നു. കുടിൽ വ്യവസായമെന്ന അക്ഷരാർത്ഥത്തിൽ വിളിക്കാവുന്ന ഇടം. ഞാൻ മാർക്കിനോട് ചോദിച്ചു, ഈ ഉണ്ടാക്കുന്നവ എന്തു ചെയ്യും? അവർ തന്നെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. തുച്ഛമായ വിലയ്ക്ക് അവർ വിൽക്കുന്നു. നല്ല മാർക്കറ്റ് ലഭിച്ചാൽ അതവർക്ക് കൂടുതൽ സഹായമാകുമെന്നും അതിനവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷമാകുമെന്നും മാർക്ക് പറഞ്ഞപ്പോൾ ഞാൻ പതിയെ തലയാട്ടി. അക്കാര്യം ഞാൻ ആ കാഴ്ചകൾ കണ്ടപ്പോഴേ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ക്യാമറയോ മാറാനുള്ള വസ്ത്രമോ ഒന്നും എടുക്കാതെയായിരുന്നു ഞാൻ അവരോടൊപ്പം ചെന്നത്. അതിനാൽ രാത്രി എനിക്ക് തിരിച്ചു മുറിയിലേക്കെത്തണമായിരുന്നു. മാർക്ക് അവിടെ നിന്ന് പരിചയമുള്ള ഒരു ടുക്ടുക് ഡ്രൈവറെ ഏർപ്പാട് ചെയ്തു. അങ്ങനെ രാത്രി റൂമിലേക്കെത്തി. പോകുന്ന വഴിയിൽ ഡ്രൈവറോടും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. രാവിലെ എനിക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകേണ്ടതിനാൽ അയാളോട് രാത്രി അവിടെ തങ്ങാമോ എന്ന് ചോദിച്ചു. അയാൾ അത് സമ്മതിച്ചു. കിടക്കാനൊരു മുറി തരപ്പെടുത്തട്ടെ എന്ന് എത്ര ചോദിച്ചിട്ടും അയാൾ സമ്മതിച്ചില്ല. അയാൾ ആ രാത്രി ടുക്ടുക്കിൽ തന്നെ കിടന്നുറങ്ങി. ഞാൻ മുറിയിലെത്തി മാർക്കിന്റെ നാട്ടിൽ കണ്ട കാഴ്ചകൾ ആലോചിച്ച് കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ നേരത്തെ എണീറ്റു. പ്രകാശം വീണപ്പോഴേക്കും വസ്ത്രങ്ങളും ക്യാമറയും മറ്റുമായി അവൻ്റെ ഒപ്പം തിരിച്ചുപോയി. അവിടെ എത്തി ആ പ്രദേശം മുഴുവനും ചുറ്റിക്കണ്ടു. വേണ്ട ഫോട്ടോകളെടുത്തു. ആളുകളോട് സംസാരിച്ചു. ഒരു കാര്യം മനസ്സിലായി. ചിപ്പി, വർണ്ണക്കല്ല്, പുറ്റുകൾ, മത്സ്യങ്ങളുടെ എല്ലുകൾ തുടങ്ങി മറ്റിടങ്ങളിൽ കിട്ടാൻ പ്രയാസമുള്ള സാധനങ്ങളും അവയെല്ലാം മനോഹരമായ കരകൗശല വസ്തുക്കളുമാക്കി മാറ്റുന്ന വിദഗ്ധരായ തൊഴിലാളികളും അവിടെയുണ്ട്.
അങ്ങനെ 3 ദിവസം അവിടെ തന്നെ നിന്ന് കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കുകയും പഠിക്കുകയും സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. അതെനിക്ക് പുതിയൊരു മേഖലയിലേക്ക് കടക്കാൻ ആത്മവിശ്വാസവും ഉറപ്പും തന്നു. ഷെല്ലിന്റെ എന്ത് സാധനവും ഉണ്ടാക്കുമെന്ന് കസ്റ്റമറോട് ധൈര്യമായി പറഞ്ഞോളൂ എന്ന് ദുബായ് ഷോപ്പിലേക്ക് വിളിച്ചു പറഞ്ഞു. അവിടെ നിന്ന് പോയത് സീബൂമിലേക്കായിരുന്നു. അവിടെ മരത്തിന്റെ ക്രാഫ്റ്റുകളിൽ ഷെല്ല് പിടിപ്പിച്ച് മോടി കൂട്ടുന്ന ആളുകളെ കണ്ടു. ഇതിനെ മദർ പേൾ ആർട്ട് വർക്ക് എന്ന് പറയുന്നു. അവിടെ നിന്ന് ദവാവു സിറ്റിയിലേക്ക് പോയി. അവിടെയും പലതരത്തിലുള്ള ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നവരെ കാണുകയും നല്ല ബന്ധമുണ്ടാക്കുകയും ക്രാഫ്റ്റുകൾ വാങ്ങുകയും ചെയ്തു. അവിടെ വച്ചാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. ഫിലിപ്പീൻ ദ്വീപുകളിൽ മത്സ്യവും മാംസവും കഴിക്കാത്ത ക്രിസ്ത്യാനികളുണ്ട്. സാറ്റർഡേ ക്രിസ്ത്യാനികളെന്നാണ് അവർ അറിയപ്പെടുന്നത്. ശനിയാഴ്ചയാണ് അവരുടെ പ്രധാന ദിവസം. അന്നാണ് പ്രാർത്ഥനകൾ. എനിക്കത് പുതിയ അറിവായിരുന്നു. ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നവരെയേ എനിക്കതുവരെ അറിയുമായിരുന്നുള്ളൂ. അവർ സമ്പന്നരായിരുന്നില്ല. ഓലമേഞ്ഞ ചെറിയ ചർച്ചുകൾ, ആളുകളും കുറവാണ്. അങ്ങനെ ഒരു കറക്കത്തിന് ശേഷം തിരിച്ച് മാർക്കിന്റെ നാട്ടിലേക്കെത്തി. ദുബായിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുമ്പോഴാണ് മാർക്ക് പറയുന്നത്, ഒരു സ്ഥലത്ത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന്. ഞാൻ ദുബായിൽ പോയിട്ട് വരാമെന്നും അപ്പോൾ പോകാമെന്നും പറഞ്ഞ എന്നെ അതിന് സമ്മതിക്കാതെ ഇപ്രാവശ്യം തന്നെ പോകണമെന്നവർ നിർബന്ധിച്ചു. അങ്ങനെ ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ് തീയതി മാറ്റി അവർക്കൊപ്പം പോകാൻ തീരുമാനിച്ചു. ആൾത്താമസമില്ലാത്ത ഒരു ദ്വീപിലേക്കാണ് പോകുന്നതെന്നും പുലർച്ചെ 3 മണിക്ക് പുറപ്പെടണമെന്നും അവർ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ യാത്രയ്ക്ക് സമ്മതിച്ചു. അവിടെ എന്തത്ഭുതങ്ങളാണോ കാത്തിരിക്കുന്നതെന്ന എൻ്റെ ആകാംക്ഷയിൽ ആ രാത്രിയും പതിയെ പുലരിയിലേക്ക് നീങ്ങി. പുലർച്ചെ 3 മണിക്ക് മാർക്കും മക്കളും സിർണയും കൂടെ ഞാനും ചെറിയ പഴയ ബോട്ടിൽ യാത്ര തിരിച്ചു. ബോട്ടിന്റെ രൂപവും പഴക്കവും കണ്ടപ്പോ ഇതോടി അവിടെ എത്തുമോ എന്ന് ഞാൻ സംശയിച്ചു. ബോട്ടടുപ്പിക്കാൻ ജെട്ടികളൊന്നും അവിടെയില്ല. സർക്കാർ ജെട്ടികൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. കടലിലിറങ്ങി വെള്ളത്തിലൂടെ നടന്ന് അവിടെ ഉണ്ടായിരുന്ന അടുപ്പിച്ചു വെച്ച പല ബോട്ടുകളിലൂടെ നടന്നാണ് ഈ പഴയ ബോട്ടിലേക്ക് ഞങ്ങൾ എത്തിയത്. ആൾത്താമസമില്ലാത്ത ഓരോ ദ്വീപിനും ഓരോ കഥയുണ്ട്. കൂടുതലും ഭൂതങ്ങളും പ്രേതങ്ങളുമായി ബന്ധപ്പെട്ട കഥകളാണ്. ദ്വീപുകളുടെ പേരുകളും അങ്ങനെ തന്നെയാണ്. ആ ഭൂതങ്ങളാണ് ആളുകളില്ലാത്ത ആ ദ്വീപുകളെ സംരക്ഷിക്കുന്നത് എന്നവർ കരുതുന്നു. ഈ കഥകളെല്ലാം സിർണ എനിക്ക് പറഞ്ഞു തന്നു. ഇത് പറയുമ്പോൾ ഒരു സങ്കടവും ഭയവും അവളുടെ കണ്ണിൽ ഞാൻ കണ്ടു. നഷ്ടപ്പെട്ടുപോയ അച്ഛനെയും അമ്മയെയും തിരയുന്ന പോലെ ചുറ്റും നോക്കി അവൾ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് 5 മണിയായപ്പോൾ ആൾത്താമസമില്ലാത്ത ഒരു ദ്വീപിലെത്തി. ജെട്ടിയില്ലാത്തതിനാൽ വെള്ളത്തിലിറങ്ങി കരയിലേക്ക് നടന്നു. അപ്പോഴെൻ്റെ ഉള്ളിൽ തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ ഉള്ളിലും കടൽപ്പാറകളുടെ മുകളിലും കല്ലുമ്മക്കായി പറിക്കാൻ പോകുന്ന ബാല്യത്തിൻ്റെ ആവേശവും ഹരവുമായിരുന്നു. കരയിലെത്തി അരണ്ട വെളിച്ചത്തിൽ തിളക്കം കണ്ട് നോക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. കടൽപ്പാമ്പുകൾ. അത്രയും കടൽപ്പാമ്പുകളെ ഒരുമിച്ച് ആദ്യമായിട്ട് കാണുകയാണ്. എനിക്ക് ശരീരത്തിലൊരു തരിപ്പ് അനുഭവപ്പെട്ടു. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ മുന്നോട്ട് നടന്നു. കുറെ നടന്ന് ദ്വീപിന്റെ മറ്റൊരു ഭാഗത്തെത്തി. അവിടെ എന്നെ കാത്തിരുന്നത് അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. ഷെല്ലുകൾ, പല നിറത്തിലുള്ള കടൽക്കല്ലുകൾ, കടൽപ്പുറ്റുകൾ തുടങ്ങി ഹാൻഡിക്രാഫ്റ്റുകൾ ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയലുകളുടെ കലവറയായിരുന്നു അവിടം. 3-4 ദ്വീപുകളുടെ ഇടയിലുള്ള അല്പം താഴ്ന്ന ഒരു ദ്വീപായതിനാലാണ് ഇവയെല്ലാം അവിടെ വന്നടിയുന്നത്. ഞങ്ങൾ കരുതിയിരുന്ന 20ഓളം ബാഗുകളിലേക്ക് അവ വാരി നിറച്ചു. ചെരിപ്പില്ലാത്തതിനാലും കല്ലുകളുടെ മൂർച്ചയുള്ള വക്കുകൾ കൊണ്ടും എൻ്റെ കൈയും കാലും മുറിഞ്ഞു. എങ്കിലും ഒരു നിധി കിട്ടിയ ആഹ്ലാദത്തിൽ പകുതിയിലധികം ബാഗുകളും ഞാൻ തന്നെ ചുമന്ന് ബോട്ടിലെത്തിച്ചു. കുട്ടികൾ ആ നേരമൊക്കെ അവിടെ ഓടിക്കളിക്കുകയായിരുന്നു. കടൽപ്പാമ്പുകളെ ഭയന്നാണ് അധികം ആളുകൾ അവിടെ എത്താത്തത് എന്ന് മാർക്ക് പറഞ്ഞു. ഓരോ ചാക്കുകളും ബോട്ടിലേക്കെത്തിക്കാൻ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ബോട്ടിലുണ്ടായിരുന്ന പങ്കായം കൊണ്ട് കടൽപ്പാമ്പുകളെ അടിച്ചു തെറിപ്പിച്ചും മാറ്റിയിട്ടും എനിക്ക് വഴി കാണിച്ചത് സിർണയായിരുന്നു. പലപ്പോഴും സാധനങ്ങൾ താഴോട്ട് വീണു. വീണ്ടും പെറുക്കി ചുമന്നുള്ള ആ നടത്തത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളും മുറിഞ്ഞു. ഉച്ചവരെ ഈ ജോലി തുടർന്നു. തിരിച്ചുവരാൻ ബോട്ടിലിരിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ഈ ബാഗുകളുടെ മുകളിലായിരുന്നു ഇരുന്നത്. അതോടെ മുറിയാൻ ബാക്കിയുണ്ടായിരുന്ന ചന്തിയും മുറിഞ്ഞു. ശരീരമാസകലം പുകയാൻ തുടങ്ങി. സാഹസികമായ ഒരു യാത്ര തന്നെയായിരുന്നു അത്. ബോട്ടിൽ കയറിയ ഉടനെ കരുതി വച്ചിരുന്ന ചോറും ഫിലിപ്പീനിൽ മാത്രം കിട്ടുന്ന ചെറിയ നാരങ്ങയും ചുവന്ന മുളകരച്ചതും കൂട്ടിക്കുഴച്ച് കഴിച്ചതിന്റെ രുചി ഇന്നും നാവിലുണ്ട്. തിരിച്ചെത്തിയപ്പോൾ അതിന്റെ ഇരട്ടി പണിയെടുക്കേണ്ടി വന്നു. പല പല ബോട്ടുകളുടെ മുകളിലൂടെ ചുമന്ന് സാധനങ്ങളെല്ലാം മാർക്കിന്റെ വീട്ടിലെത്തിച്ചു. എത്തിയ ഉടനെ 20,000 പെസോ മാർക്കിന്റെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. 5,000 പെസോ സിർണയ്ക്കും കുട്ടികൾക്ക് വേറെ പെസോയും കൊടുത്തു. അവിടെ നിന്നും റോ മെറ്റീരിയലുകൾ യൂണിറ്റുകളിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്ത് അതെല്ലാം മാർക്കിനെയും സിർണയെയും ഏൽപ്പിച്ചു. അവർക്കും ആ ദ്വീപുവാസികൾക്കും അതൊരു പുതിയ അനുഭവമായിരുന്നു. അന്ന് രാത്രി ആഘോഷങ്ങളും പാട്ടുകളും ഭക്ഷണങ്ങളുമായി തനതായ ഒരു ഫിലിപ്പീനിയായി അവർക്കൊപ്പം ഞാനും കൂടി.
ആ യാത്രയോടെ ഫിലിപ്പീനുമായുള്ള ബന്ധം ദൃഢപ്പെട്ടു. പിന്നീട് 5-6 വർഷത്തിനുള്ളിൽ 15-ലേറെ തവണ ഫിലിപ്പീനിൽ പോയി. മാർക്കിന്റെ നാട്ടിലും മറ്റു പലയിടങ്ങളിലും സാറ്റർഡേ ക്രിസ്ത്യാനികളുടെ പള്ളിയുമായി ബന്ധപ്പെട്ടും ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റുകൾ ഉണ്ടാക്കി. അവിടെ ഉണ്ടാക്കുന്ന വസ്തുക്കൾക്ക് മാർക്കറ്റുണ്ടായി. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു. ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടു. അധ്വാനിക്കാൻ തയ്യാറാകുന്ന മനുഷ്യർക്ക് മുന്നിൽ വഴികൾ തനിയെ തുറന്നുവരും. വെറുതെയിരുന്നാൽ തുറക്കുന്ന വാതിലുകളില്ല. ഇതൊക്കെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠങ്ങളാണ്. ഓരോ യൂണിറ്റ് വഴി കണക്ട് ചെയ്ത് 100-400 പലതരത്തിലുള്ള സപ്ലയേഴ്സിനെ കണ്ടുമുട്ടി. അവരുമായി കച്ചവടം ചെയ്തു. ഫാക്കി ഗ്രൂപ്പിന്റെ സേവനങ്ങൾ കണ്ട് സർക്കാരിന്റെ ഏജൻസികൾ ഗസ്റ്റായി ഫിലിപ്പീനിലേക്ക് ക്ഷണിച്ചു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയും കലാകാരന്മാരെയും പരിചയപ്പെട്ടു. മനില ഫ്രെയിം എക്സിബിഷൻ എപ്പോഴും വിളിക്കുകയും പോവുകയും ചെയ്തു. ദവാവു സിറ്റിയിൽ നടന്ന വേൾഡ് കോക്കനട്ട് സെമിനാറിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പല അവാർഡുകളും സ്നേഹാദരങ്ങളും ലഭിച്ചു. അന്ന് ദവാവു സിറ്റിയുടെ മേയറായിരുന്ന റോഡ്രിഗോ ഡുറ്റർട്ടുമായി നല്ല ബന്ധമുണ്ടായി. അദ്ദേഹം പിന്നീട് ഫിലിപ്പീന്റെ പ്രസിഡന്റായി. സിഗരറ്റും മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളും നിരോധിക്കുകയും ഉപയോഗിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ നൽകാൻ നിയമം ശക്തമാക്കുകയും ചെയ്തു. ക്ലീൻ ഫിലിപ്പീൻ എന്ന ആശയമുണ്ടാക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രസിഡന്റായപ്പോഴും ആ നല്ല ബന്ധം ഞങ്ങൾ കാത്തുസൂക്ഷിച്ചു. ദുബായിലെ ഫിലിപ്പൈനി എംബസി ഫാക്കി ഗ്രൂപ്പുമായി ബന്ധപ്പെടുകയും അവരുമായി ചേർന്ന് ഫിലിപ്പീൻ ഹാൻഡ്ക്രാഫ്റ്റിന് കൂടുതൽ മാർക്കറ്റ് ലഭ്യമാക്കുകയും ചെയ്തു. ഫിലിപ്പീൻ സ്ഥിരം വിസ തന്ന് അവരുടെ സ്നേഹമറിയിച്ചു. കൂടുതൽ ഫിലിപ്പീനികൾ ഫാക്കി ഗ്രൂപ്പിന്റെ സ്റ്റാഫായി. CSRന്റെ ഭാഗമായി പല കാര്യങ്ങളും ഫിലിപ്പീൻസിൽ ചെയ്തു. പലർക്കും വിദ്യാഭ്യാസം നൽകാൻ സഹായിച്ചു. അതുപോലെ സ്റ്റാഫിന്റെ കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുത്തു. അതിൽ 2 പേർ ടീച്ചർമാരായി. സിർണയ്ക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സഹായം ചെയ്തു. ഇപ്പോൾ സിർണ ഫിലിപ്പീനിലെ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇതിനുമപ്പുറം എന്ത് സന്തോഷമാണ് നമുക്ക് വേണ്ടത്? മനുഷ്യർ പോകുന്ന വഴികളിൽ ഒരു ചെറിയ തണലെങ്കിലും അവർക്ക് നൽകാനായാൽ അതിനോളം സന്തോഷം മറ്റൊന്നിനുമില്ലെന്നതാണ് സത്യം. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മുൻകൂട്ടി കരുതിയുള്ള യാത്രകളായിരുന്നില്ല ഒന്നും. ആദ്യമായി പോകുന്ന സ്ഥലമെന്ന പകപ്പുള്ളിലുണ്ടാകാറുമുണ്ട്. പക്ഷേ ഓരോ യാത്രയിലും നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ചില മനുഷ്യർ നമുക്ക് മുന്നിൽ വരും. മാർക്കിനെ പോലെയും സിർണയെപ്പോലെയും ടുക്ടുക് ഡ്രൈവറെപ്പോലെയും സാറ്റർഡേ ക്രിസ്ത്യൻസ് അച്ചന്മാരെപ്പോലെയുമൊക്കെ അവരിലൂടെ നമ്മൾ ഒരുപാട് മനുഷ്യരെ കാണും. ചെറിയ യൂണിറ്റുകൾ ഉണ്ടാക്കിക്കൊടുത്തും ജോലി നൽകിയും അവർക്ക് ഫാക്കി ഗ്രൂപ്പിന് സാധിക്കും വിധം സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നതും അതിലൂടെ ഫാക്കി ഗ്രൂപ്പും വളർച്ചയുടെ പടവുകൾ കയറിയെന്നുമുള്ള ചാരിതാർത്ഥ്യമാണ് ഓരോ യാത്രയുടെയും നീക്കിയിരിപ്പ് എന്ന് ഞാൻ നിറഞ്ഞ മനസ്സോടെ ഓർക്കാറുണ്ട്.